വേദനിപ്പിക്കുന്ന വേദനിപ്പിക്കും ചീത്ത വിളിക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട മക്കൾ കേട്ടോ വാങ്ങുക ടുത്ത് ഞാനൊരു രോഗം പിടിച്ച് കിടക്കുന്ന മനുഷ്യനെ കാണാ ചെന്നു ഒരുപാട് കൊല്ലം ഗൾഫിൽ കിടന്ന് ഭാര്യയ്ക്കും മക്കൾക്കും വേണ്ടി ജീവിച്ച മനുഷ്യനാ അവസാന പടച്ചവനെ ഇന്ന് ക്യാൻസറാത്രം ഇങ്ങനെ മുറിവിലൂടെ പൊക്കൊണ്ടിരിക്കുകയാണാ ചെന്നപ്പോ അതേ എൻ്റെ മക്കളെ കഴുത്തിൽ പിടിച്ച് ഞെരിക്കും എന്ന് തല്ലുന്ന ഉസ്താത് എന്റെ ഭാര്യ എന്റെ മുറിവിന്റെ കത്തിയിടിക്കുകയാരിക്കാൻ വേണ്ടിയോളാ മാതാപിതാക്കളെ വേദനിപ്പിക്കുന്ന മക്കളുണ്ട് ഒരു പണക്കാരന്റെ മകളെ നിനക്ക് ഭാര്യയായിട്ട് കിട്ടിയപ്പോളാഹുവേ പെറ്റത നിനക്ക് തിരിഞ്ഞു നോക്കാ സമയമില്ലായോ ചീത വിളിക്കുന്ന മക്കളുണ്ട് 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 രക്ഷപ്പെടില്ലടാ വല്ലാഹി സത്യം ഒരു കാലത്തും നീ രക്ഷപ്പെടുമെന്ന് ശിക്ഷ എന്തെന്നറിയുവോ എന്റെ പ്രിയപ്പെട്ട പെണ്യ ഒരു ഭർത്താവും മക്കളും നിനക്ക് ഒരു കൊട്ടാരം കിട്ടിയപ്പോ നിന്നെ പൂച്ചി വളർത്തിയ നിന്റെ മുമ്പ് ഒന്ന് പോയി കാണാൻ നിനക്ക് സമയമില്ലല്ലോ

കഥ കിടക്കുന്ന നിന്റെ വാപ്പയോ ഉമ്മയോ നിന്റെ വീടിന്റെ ബെഡ്റൂമിന്റെ കത്തുകൾ എന്ന് അറിയാതെ വന്ന് മൂത്രപൊഴിച്ച യുംവിയെയും എവിടെയെങ്കിലും കൊണ്ട് പറയുമ്പോ പറയും ഉമ്മ വീടിന്റെ കളയാകത്തേതുപ്പിയത് അറിഞ്ഞുകൊണ്ടല്ലോ അല്ലേ ഓർമ്മയുണ്ടെങ്കിൽ ചെയ്യില്ലല്ലോ ഓർമ്മയില്ലാതെ വാപ്പയൊന്ന് കാർക്കിച്ച് തുപ്പിയപ്പോഴ് ശരിയാകുമല്ലോ ഒന്ന് ടന്നാ മൂത്രപൊഴിച്ചതുംക്കുന്നത് നല്ലതാപ്പറ്റുമാന്റെ ശരീരത്ത് ഞാനും നിങ്ങളും എത്ര പ്രാവശ്യം കാശ്ഠിച്ചിട്ടുണ്ട് ഞാനും നിങ്ങളുമാന്റെ മുഖത്ത് എത്ര പ്രാവശ്യം ഛർദിച്ചിട്ടുണ്ട് നമ്മളുമ്മ നമ്മളെ തല്ലിയോ നമ്മളെ പറഞ്ഞു വലിച്ചെറിഞ്ഞില്ലല്ലോ എന്ത് ചെയ്താലും സ്നേഹത്തോടെ കെട്ടിപ്പിടിച്ച ഉമ്മാ എന്റെ പൊന്നുമോനെ എന്ന് പറഞ്ഞിട്ട് സ്നേഹത്തോടെ നെഞ്ചിലേക്ക് ചേർത്ത് പിടിച്ചിട്ട് തന്ന ഉമ്മാനെ ചീത്ത വിളിക്കുന്ന മക്കളോട് തല്ലുന്ന മക്കളോട് കണ്ണീര് കുടിപ്പിക്കുന്ന ചെയ്യുന്ന മക്കളോട് അള്ളാഹുവേ നിനക്കല്ല തരുന്ന ശിക്ഷ നല്ലതുപോലെ കേട്ടോ നിനക്കല്ലാഹു തരുന്ന ശിക്ഷ നീ നല്ലതുപോലെ കേട്ടോ നിന്റെ മക്കളും തിരിച്ച് നിന്നോട് അങ്ങനെ ചെയ്യുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ എങ്ങനെ വളർത്തിയാൽ എത്ര നല്ലതുപോലെ നിന്റെ മക്കളെ വളർത്തിയാൽ നിന്റെ വാപ്പാനെ നീ വേദനിപ്പിച്ചിട്ടുണ്ടോ നേരെ കൈവൊക്കിയിട്ടുണ്ടോ നീ ചീത്ത പിടിച്ചിട്ടുണ്ടോ അടിച്ചിറക്കിയിട്ടുണ്ടോ ആകെ സത്യം നിന്റെ മക്കള് ചെയ്യും വാപ്പാ സ്നേഹിക്കുന്ന മക്കളാണെങ്കിലും ഒരു ഒരു ദിവസം ദിവസം അവൻ തല്ലും വാപ്പാ വിളിക്കും നീ കാത്തിരുന്നു എന്ന് നബി മുഹമ്മദ് മുസ്തഫ ഭർത്താവിനെ കിട്ടിയപ്പോ പണം നോക്കിക്കോ ഈ നോക്കിക്കോളുന്ന മക്കൾ ഒരു ദിവസം നിന്നോട് അപ്പോഴേ നിനക്കതിന്റെ വേദന അറിയോ അപ്പോഴേ ഉമ്മാന്റെ നെഞ്ചു പൊട്ടിയതിന്റെ വേദന നിനക്കറിയോ ഉമഹു നിങ്ങൾക്ക് തരുന്ന ശിക്ഷ ഇതാണെന്ന് മുഹമ്മദ് മുസ്തഫ ചാരത്ത് ചെന്നിട്ട് ഉപ്പാന്റെയും മായും കയ്യിൽ പിടിച്ചിട്ട് കരവുമ്മാല്ലണമെങ്കിൽ തല്ലിക്കോ എന്ത് വേണമെങ്കിലും പറഞ്ഞു എനിക്ക് നിങ്ങളുടെ ൊരു നിങ്ങളുടെ നിങ്ങളുടെ കാഴ്ചവട്ടിൽ കിടക്കുന്ന സുരകം എനിക്ക് വേണമോട് പൊരുത്തം ചോദിച്ചോട് പൊരുത്തം മാസങ്ങളായിട്ട് ഫോൺ വിളിക്കാത്ത ഉമ്മ ഒരിക്കലും നിന്നെ കുറ്റം പറയൂല നിന്നെ ഒരു കിടക്കുകയാളിയും

പോലും അറിയൂല എവിടെയാണ് തന്റെ എവിടെ ഉപ്പുടേയും പോലും അറിയാത്ത മക്കളുണ്ട് നാളെ പോകടാ പള്ളിക്കാട്ടിലേക്ക് കടന്നു ചെന്നിട്ടു സ്വലാമു അലൈകയാമീലാമു അലയികയാമീ നിങ്ങളും പറയുന്നത് മുഴുവനും നമ്മുടെ ഉമ്മ കേൾക്കുന്നുണ്ട് നമ്മുടെ വാപ്പ കേൾക്കുന്നുണ്ട് അല്ലെങ്കിൽ എന്റെ പ്രിയമുള്ളവരെ പ്രവാചകം എല്ലാ വെള്ളിയാടിച്ച ദിവസവും നമ്മൾ ഒരാഴ്ച ഒരു മുതൽ അടുത്ത വെള്ളിയാടിച്ച വരെ ചെയ്ത നല്ല കാര്യം മുഴുവനും കബറിന്റെ കത്ത് കൊണ്ട് കാണിക്കും ആ സമയത്ത് നീ ചെയ്ത വൃത്തികേടുകൾ കണ്ടിട്ട് നിന്റെ മാതാപിതാക്കൾ കരയും മോനെ അതുകൊണ്ട് പൊരുത്തം ചോദിക്കാ മറക്കല്ലേ അല്ല ഓടെ മാതാപിതാക്കളുടെ പൊരുത്തം കിട്ടിയ മക്കളില് ഞങ്ങളെ പെടുത്തണേ അല്ലോ ും പറഞ്ഞു പോയിട്ടുണ്ട് അറിയാതെ വന്നു പോയതാ പോയതല്ല മക്കൾ അതിന് പകരം ഞങ്ങളോട് തിരിച്ച് ചെയ്യൽ ഞങ്ങളോട് തിരിച്ച് ചെയ്യല്ലേ നാദാ ഉറപ്പ് എല്ലാ നീ പുറത്തു മാപ്പാക്കണേ അല്ലോ നമുക്ക് ഈ മാ നൽകുമാറാകട്ടെ നൽകുമാറാകട്ടെ നിന്റെ നിന്റെ മനസ്സ് കാത്തിരുന്നു സത്യമായിട്ടും മക്കൾ നിന്നോട് അത് ചെയ്യും നീ ഉമ്മാനെ ചീത്ത വിളിച്ചിട്ടുണ്ടെങ്കിൽ നീ അടിക്കാൻ കൈപൊക്കിയിട്ടുണ്ടെങ്കിൽ ആ പാപങ്ങളെ നീ കണ്ണുനീരി കുടിപ്പിച്ചിട്ടുണ്ടെങ്കിൽ നീ എങ്ങനെ വളർത്തിയാലും നിന്റെ മക്കള് തിരിച്ചത് ചെയ്യും അള്ളാഹു കാത്തിരുക്ഷിക്കുമാറാകട്ടെ അള്ളാഹു കാത്തിരുക്ഷിക്കുമാറാകട്ടെ ഞാൻ അതിന് അനുഭവസ്ഥാനും ഞാനതിനനുഭവസ്ഥ എന്റെ മോന് വലിയ ദേഷ്യവാ എനിക്ക് വലിയ ദേഷ്യവ ഉമ്മ എന്റെ മകാരിയോട് പറഞ്ഞു ഒരിക്കൽ പറഞ്ഞു അവൻ ചെറിയ കുട്ടിയായിരിക്കുന്ന സമയത്ത് ഞാൻ ചെറിയ കുട്ടിയായിരിക്കുമ്പോൾ എന്റെ വാപ്പ എന്നെ തല്ലി എന്തോ ഒരു കാര്യത്തിന് എന്റെ വാപ്പ എന്തോ ഒരു കാര്യത്തിന് എന്നെ തല്ലിയപ്പോ ഞാൻ ഉപ്പാനോട് ഒരു ചെറിയ മോശമായ ഏതൊരു വാക്ക് ചോദിച്ചിട്ട് നീ എന്നെ തല്ലി എന്ന് വിളിച്ചു ഞാൻ വാപ്പാൻ എന്തോ ഒരു ചെറിയ മോശമായൊരു വാക്കാ ചെറിയ പ്രായത്തിൽ ഞാൻ പറഞ്ഞു എൻ്റെ ഉമ്മ ഇതിങ്ങനെ പറയുന്നത് ഞാൻ കിട്ടു പക്ഷേ കുറച്ച് നാളുകൾക്ക് മുമ്പ് എൻ്റെ മകൻ നേഴ്സറിയിൽ നിന്ന് വീട്ടിലേക്ക് മടങ്ങി വന്നപ്പോൾ എന്തോ ഒരു കാര്യത്തിൻ്റെ പേരിൽ ഞാൻ അവനെ തല്ലി എന്തോ ഒരു കാര്യത്തിൻ്റെ പേരിൽ ഞാനവനെ വഴക്കു പറയുകയോ തല്ലുകയോ എന്തോ ചെയ്തപ്പോൾ ഞാൻ പണ്ട് എന്റെ വാപ്പായോടും എന്റെ വാപ്പായെ വിളിച്ച അതേ വാക്കവ എന്നെ വിളിച്ചു ഞാൻ എൻ്റെ പണ്ടോ ഓർമ്മയില്ലാത്ത കാലത്ത് ഞാൻ എൻ്റെ വാപ്പയെ വിളിച്ച അതേ വാക്ക് അവൻ എൻ്റെ മകൻ എന്നെ വിളിച്ചു ഞാൻ അവനെ ഒരുപാട് തല്ലി ഒരുപാട് തല്ലി തല്ലി തല്ലിക്കഴിഞ്ഞപ്പോഴാണ് എനിക്ക് ആ ഓർമ്മ വന്നത് എന്റെ പ്രിയപ്പെട്ടവരെ ഇത് ഞാൻ എന്റെ ജീവിതത്തിൽ അനുഭവിച്ചതാണ് അള്ളാഹു നമ്മളെ കാത്തിരക്കുമാറാകട്ടെ അള്ളാഹു നമ്മളെ പുറത്തു ആകട്ടെ നമ്മുടെ മക്കളെ കാണാൻ നമ്മളോട് തിരിച്ചു ചെയ്താൽ നമ്മളെ കൊണ്ട് സഹിക്കാൻ കഴിയൂല അള്ളാഹു നമുക്കൊക്കെ പുറത്ത് മാപ്പാക്കി തരുമാറാകട്ടെ